ഇന്ത്യയ്ക്ക് അപമാനമായി മാറിയിരിക്കുകയാണ് മലയാളികൾ. 28 സാധുക്കളെ അവരുടെ മതം ചോദിച്ച് കൊന്നുതള്ളിയ തീവ്രവാദി ആക്രമണത്തെ മനുഷ്യത്വരഹിതമായി പരിഹസിച്ച ആളാണ് പാകിസ്ഥാനിലെ മുൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദി. ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തി വിജയം നേടി എന്ന പേരിൽ പാകിസ്ഥാനിൽ റാലി നടത്തി മുദ്രാവാക്യം വിളിച്ചു നടന്ന ആളാണ് അയാൾ. അത്തരത്തിലൊരു നരാധമനെ ദുബായിലെ സ്വന്തം പരിപാടി നിർത്തിവെച്ചുകൊണ്ട് അതിന്റെ സമീപമുള്ള തങ്ങളുടെ വേദിയിലേക്ക് ആനയിക്കുക, പ്രശംസയും പുകഴ്ത്തലും കൊണ്ട് മൂടുക, ഉപഹാരം നൽകുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യത്തെയും ഇവിടുത്തെ സൈന്യത്തെയും പഹൽഗാമിൽ കൊല്ലപ്പെട്ട 26 സാധു മനുഷ്യരെയും അവരുടെ കുടുംബത്തെയുമൊക്കെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തീവ്രവാദികളെ വെള്ളപൂശാൻ നോക്കുന്നതിന് മുൻപന്തിയിലാണ് മലയാളികൾ. ഈ ഹീനകൃത്യത്തിന് കൂട്ടുനിന്ന രാജ്യദ്രോഹികൾ ആരാണ്, ഏതു ജില്ലക്കാരാണ്, അവരുടെ വിശദാംശങ്ങൾ എന്താണെന്ന് ഗവൺമെന്റ് പുറത്തുവിടണം. അവരൊക്കെ ഏതു മതക്കാരായാലും ഏതു പാർട്ടിക്കാരായാലും ആ ദേശദ്രോഹികൾക്കെതിരെ സാധ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണം. 1947-ൽ പാകിസ്ഥാനിലേക്ക് പോകാൻ വണ്ടിക്കാശില്ലാതെ ഇന്ത്യയിൽ ഇപ്പോഴും തങ്ങുന്ന ഇത്തരം രാജ്യദ്രോഹികളെ എത്രയും പെട്ടെന്ന് പാകിസ്ഥാനിലേക്ക് അയക്കുക.